ഹലോ, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾക്കൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാനും തെന്നുവും സന്ദീപും കൂടിയാണ് ഇന്ന് പുറത്തോട്ട് പോകുന്നത്. വേറെ എവിടെയല്ല, പാലക്കാടാണ്. അപ്പോൾ എന്തായാലും പുറത്തോട്ട് പോകല്ലേ, കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ദർശന കളക്ഷൻസിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. എനിക്ക് വീട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്ലാസ്റ്റിക് ചെടികൾ നോക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ എനിക്ക് ഉദ്ദേശിച്ച പോലെ സാധനങ്ങളൊന്നും കിട്ടിയില്ല. സാധാരണ ഉപ്പ് മുതൽ കർപ്പൂരം വരെ കിട്ടുന്ന കടയാണിത് എന്നാണ് പറയാറ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്ക് കളക്ഷൻസ് ഒന്നും ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ വന്നതല്ലേ തെന്നുവിന് വല്ല നൈറ്റ് ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയി. അതും എന്നെ നിരാശപ്പെടുത്തി, എനിക്കിഷ്ടമായില്ല. പിന്നെ ഞങ്ങൾ നേരെ വണ്ടി അങ്ങാടിയിലേക്ക് വിട്ടു. അവിടെ അങ്ങനെ വഴി ജസ്റ്റ് പാസ് ചെയ്തപ്പോഴാണ് ഇലക്ട്രിക്കൽ ബസാർ എന്ന് പറഞ്ഞിട്ടൊരു കട കണ്ടത് കേട്ടോ. കയറിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല ഇത്രയും നല്ല അടിപൊളി ചെടികളുണ്ടാവും എന്നുള്ളത്. അടിപൊളി interior സാധനങ്ങളുള്ള ഒരു കടയാണ് കേട്ടോ. ലൈറ്റ് ആണെങ്കിലും നമുക്ക് interior പുതിയ വീടുകളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പുതിയ വീടോ അല്ലെങ്കിൽ വീടൊന്ന് റിനോവേറ്റ് ചെയ്യുന്നവരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കട ഞാൻ സജസ്റ്റ് ചെയ്യും കേട്ടോ. വിലയൊക്കെ അത്യാവശ്യം അഫോർഡബിൾ തന്നെയാണ്, നല്ല കസ്റ്റമർ സർവീസും ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഇലക്ട്രിക്കൽ ബസാറിൽ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിപ്പോയത് ഒരു ചായക്കടയിലേക്കാണ്. ചായയൊന്നും കുടിച്ചില്ല, ജസ്റ്റ് കടി മാത്രം വാങ്ങിച്ചു, പഴംപൊരിയും പരിപ്പുവടയും. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബി ആർ എമ്മിലേക്കായിരുന്നു. പാലക്കാടിലെ അടിപൊളി ഒരു കടയാണ് ബി ആർ എം. ഞങ്ങൾ പണ്ട് മുതലേ വാങ്ങിക്കുന്ന ഒരു കടയാണ്. അങ്ങനെ അവിടെ നിന്ന് ഒരു നാരങ്ങ Juice ഞാനും കുടിച്ചു, അവർ രണ്ടുപേരും ഫ്രൂട്ടിയും കുടിച്ചു. പിന്നെ ഞാൻ വേഗം വീട്ടിലേക്കാണ് പോയത്. കാരണം ഞാൻ വീട്ടിൽ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ റിസൾട്ട് എനിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത് ചെന്നിട്ട് നോക്കണം. അപ്പോൾ ആ വീഡിയോ ഞാൻ ഫുൾ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്, കയറി നോക്കണേ. Bye the bye.